അത് വളരെ ഷോക്കിംഗ് ആയിരുന്നു. അതിനുശേഷം ആളുകളോടൊന്നും സൗഹൃദത്തോടെ സംസാരിച്ചിട്ടില്ല.
ഓ.
മറ്റു കുട്ടികൾ കളിക്കുമ്പം കളിക്കാൻ പോയിട്ടില്ല. അങ്ങനെ ആ ഒരു മനസ്സ് വേറൊരു തലത്തിലേക്ക് പോയിരുന്നു.
ഉം.
അതാരും ശ്രദ്ധിച്ചില്ല. ശരിക്കും ജാതകത്തിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ വേർപാട് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയിലേക്ക് ഈ ഒരു സംഭവം ഈ ലൈഫിൽ പ്രകടമാകേണ്ടത്.
ഈ
ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന ഡോറ് നമ്മൾ തുറന്നു കൊടുത്താലല്ലേ ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ.
ഓക്കെ. ആ. ആ ആ ആ.
പക്ഷേ നമ്മളിപ്പോൾ അവർ നമ്മളെ വേദനിപ്പിക്കുന്നു, നമ്മൾ അത്ര വേദനിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർക്കൊരു സംശയം കുറയും.
വേദനിപ്പിക്കുന്നതിൽ ഒരു സുഖം കുറയുമല്ലേ?
അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് വ്യത്യാസം ഉണ്ടായില്ലെങ്കിലും അത് ഈ രോഗാവസ്ഥയായിട്ടുള്ള വ്യക്തികൾ എങ്കിലും ഒരുപാട് വ്യത്യാസം വരും.
ആ.
തീർച്ചയായിട്ടും. ഭാര്യയോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ അങ്ങനെ പെരുമാറിയത് കൊണ്ടല്ലേ എനിക്ക് നിന്റെ അച്ഛനെ അടിക്കേണ്ടി വന്നത്.
ആ.
കാരണം ആ പെരുമാറ്റം അതിൻ്റെ മൊത്തം
റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അക്കൗണ്ടബിലിറ്റി ഭാര്യയിലേക്ക്.
ഭാര്യയിലൂടെയാണ്. അപ്പൊ അവർക്ക് തോന്നുകയാണ്, അയ്യോ ശരിയല്ലേ, ഞാനങ്ങനെ പെരുമാറണ്ടായിരുന്നു.
നമസ്കാരം. The UNEXPLAINED മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക്സ് തന്നു വരുന്നു. എല്ലാവർക്കും വളരെ ഇൻട്രീഗിങ് ആയിട്ടുള്ള, വളരെ അതിശയം തോന്നുന്ന രീതിയിലുള്ള ശാന്ത ചേച്ചിയുടെ എക്സ്പീരിയൻസസ് എല്ലാവർക്കും ഒരു പുതിയ അണ്ടർസ്റ്റാൻഡിങ് നമ്മുടെ ലൈഫിനെ കുറിച്ചും നമ്മുടെ ലൈഫിലെ സംഭവങ്ങളെക്കുറിച്ചും നമ്മുടെ സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും അതിൻ്റെ എല്ലാം പിന്നിലുള്ള ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്നോ അല്ലെങ്കിൽ ഒരു സീക്രട്ട് എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടാവും പലരും. അപ്പോൾ ഈ എപ്പിസോഡിൽ നമുക്ക് അതുപോലെയുള്ള തന്നെ മറ്റൊരു എക്സ്പീരിയൻസിലേക്ക് കടക്കാം. ചേച്ചിയിലേക്ക്. ശാന്ത ചേച്ചി, welcome. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഒരുപാട് കമൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്, കോൾസ് വരുന്നുണ്ട്. അപ്പോൾ സോ ചേച്ചിക്ക് ഇന്നത്തെ ഒരു നമ്മൾ സംസാരിക്കുമായിരുന്നു നേരത്തെ ഇന്ന് നമ്മുടെ കാര്യത്തിനെ കുറിച്ച്. ആ ഒരു അനുഭവം നമുക്ക് പ്രേക്ഷകരുമായി ഷെയർ ചെയ്യാം.
തീർച്ചയായും ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൽ ഇത്ര വർഷങ്ങളിലെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് ഏറ്റവും വേദനാജനകമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തിബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ ആണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾക്കതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് സാമ്പത്തിക പ്രശ്നമോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെയല്ല നമ്മളെ വേദനിപ്പിക്കുന്ന എപ്പോഴും വ്യക്തിബന്ധങ്ങളാണ് തീർച്ചയായും ഏതൊരു വ്യക്തിക്കും.
അതെ അതെ.
പക്ഷെ അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നതാണ് മനുഷ്യന് മനസ്സിലാവാതെ പോകുന്ന കാര്യം.
ഇപ്പൊ ഇത് പറയാൻ കാര്യം
രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മൾ സാധാരണഗതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അല്ലാതെ ഒരു വ്യക്തി ഏറ്റവും മോശമായിട്ട് മാത്രം പെരുമാറുക ഒക്കെ ചെയ്യുന്നത് ചിലപ്പോൾ അവരുടെ വ്യക്തിത്വ വൈകല്യം കൊണ്ടായിരിക്കും. അതൊരിക്കലും ശ്രദ്ധിക്കപ്പെടില്ല. ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഒരു ആളെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ ജോലി സംബന്ധിക്കുന്ന ഒരു ആകാംക്ഷ കൊണ്ടാണ് വിളിച്ചത്. സ്ഥാനമാറ്റം ഉണ്ടാവുമോ, പുതിയൊരു ദശാകാലം വരാൻ പോവുകയാണ്, ശനി ദശ കഴിഞ്ഞിട്ട് എല്ലാവർക്കും പേടിയുള്ള ദശകാലമുണ്ട്, ശനി കഴിഞ്ഞിട്ട് ബുധദശ വരാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബുധദശ ഇദ്ദേഹത്തിന് ശനിദശയെക്കാളും ദോഷമായിരിക്കും.
ഓ.
സാധാരണ ഇതിൽ അങ്ങനെയല്ല ഉണ്ടാവാറ്, അങ്ങനെയാണ് ഉണ്ടാവുന്ന, അങ്ങനെയൊക്കെ ഉണ്ടാവാം.
ആ.
പക്ഷെ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്ന ശനി ഏറ്റവും വലിയൊരു കുഴപ്പം സൃഷ്ടിക്കുന്ന കുഴപ്പം, ആ ബാക്കിയെല്ലാം കുഴപ്പമില്ല ദോഷമാണ്.
ആ. ബാക്കിയെല്ലാം വലിയ കുഴപ്പമില്ല.
ശനി ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ ആത്മജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഗ്രഹമാണ്, വിജ്ഞാനമയ കോശത്തിൻ്റെ ഗ്രഹമാണ്, ആഴത്തിലുള്ള അറിവ് കൊടുക്കുന്ന ഗ്രഹമാണ്, ഡിറ്റാച്ച്മെന്റ് കൊടുക്കുന്ന ഗ്രഹമാണ് ശനി.
നമ്മൾ ഈ കാര്യം എനിക്ക് തോന്നുന്നു ഒരിക്കൽ ഡിസ്കസ് ചെയ്തായിരുന്നു അല്ലേ ഒരു ഇതില്?
ആ തീർച്ചയായും തീർച്ചയായും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബുധൻ എന്ന് പറയുന്ന ദശാകാലമാണ് ഇദ്ദേഹത്തിന് നടക്കുന്നത്. പക്ഷെ ബുധൻ അഫ്ലിക്റ്റഡ് ആണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഇനിയും വരുന്ന പീരീഡിൽ അദ്ദേഹം കുറച്ച് പെരുമാറുമ്പോഴൊക്കെ കുറച്ച് നമുക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് വിഷമമുണ്ടാക്കുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ ഇല്ലോജിക്കലായിട്ടൊക്കെ പെരുമാറും, അതുകൊണ്ട് അത് കാര്യമാക്കണ്ട, ദശാകാലത്തിൻ്റെതാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴാണ് അവരെന്നോട് അവരുടെ ഒരു ഹൃദയം തുറന്ന് ശരിക്കും പറഞ്ഞാൽ സംസാരിച്ചത്. പുള്ളിക്കാരി പറഞ്ഞു, ഒരു വിധത്തിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഒത്തുപോകാൻ പറ്റില്ല, എന്ത് ചെയ്താലും കുറ്റമാണ്.
ഇത്രയും വർഷം കഴിഞ്ഞിട്ട്.
ഇത്ര എപ്പോഴും എന്ത് ചെയ്താലും കുറ്റമാണ്, വെറുതെ ഇരുന്നാലും കുറ്റമാണ്, എന്തിനാ അങ്ങനെ വെറുതെ ഇരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ പ്രാർത്ഥിച്ചാൽ അത് കുറ്റമാണ്, എന്തിനു ദൈവത്തെ പ്രാർത്ഥിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നീ അല്ലാതെ എല്ലായ്പ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എനിക്ക് ദൈവത്തോട് ഇഷ്ടമില്ല.
ആ. ആ.
അതുപോലെ ഒരിക്കലും അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഒരു ക്യാമറയിലുടെ മുന്നിൽ നിർത്തിയിരിക്കുന്നത് പോലെയാണ്.
ആ.
അത്രയും അങ്ങ് വേദന, അവർക്കൊന്നും എന്ത് ചെയ്താലും കുറ്റമാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും വേറെ ആരെങ്കിലും വന്ന് അവരോട് നന്നായിട്ട് പെരുമാറും, അല്ലെങ്കിൽ ഓഫീസിൽ നന്നായിട്ട് പെരുമാറും. അപ്പം ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അപ്പം എനിക്ക്
ഓ, വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പുള്ളി നന്നായിട്ട് പെരുമാറും.
അവരോട് നന്നായി പെരുമാറും, അവരുടെ മുന്നിൽ ഇവരോടും നന്നായി പെരുമാറും, അപ്പോൾ വേറൊരാളായിട്ട് മാറും.
ഓക്കെ. ഓക്കെ. ആ. ആ, മനസ്സിലായി. ആ.
അപ്പോൾ അത് എന്താണ് അതിൻ്റെ ഒരു റീസൺ എന്ന് നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചു പോയതാണ്. അപ്പോൾ പറഞ്ഞു 16-ാമത്തെ വയസ്സിൽ ബാല്യത്തിലെ അച്ഛൻ പെട്ടെന്ന് നഷ്ടപ്പെട്ടു, ഹാർട്ട് അറ്റാക്ക് വന്നു.
ഉം.
പിന്നെ അതിനുശേഷം വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ഇദ്ദേഹം വളർന്നത്. അമ്മ വളർത്തിയതും പഠിച്ചതും എല്ലാ ഉത്തരവാദിത്തങ്ങളൊക്കെ സ്വന്തമായിട്ട് എടുക്കേണ്ടി വന്നു. പിന്നെ ആ മരണം എന്ന് പറയുന്നതിന് ഇദ്ദേഹത്തിന് വളരെ ഷോക്കിംഗ് ആയിരുന്നു പോലും.
ഉം. ഉം.
ചിതയ്ക്ക് തീയൊക്കെ കൊളുത്ത് അതൊക്കെ വളരെ 16 വയസ്സുള്ള കുട്ടിയല്ലേ, ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലല്ലോ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും വേർപാട്.
ആ, 16 വയസ്സല്ലേ? അതെ. ഉം.
അങ്ങനെ ഒരു കുട്ടി ഒരിക്കലും അങ്ങനൊരു ചിന്ത പോലും ഇല്ലല്ലോ.
ഉം.
അത് വളരെ ഷോക്കിംഗ് ആയിരുന്നു. അതിനുശേഷം ആളുകളോടൊന്നും സൗഹൃദത്തോടെ സംസാരിച്ചിട്ടില്ല, മറ്റു കുട്ടികൾ കളിക്കുമ്പോൾ കളിക്കാൻ പോയിട്ടില്ല.
ഓ.
അങ്ങനെ ആ ഒരു മനസ്സ് വേറൊരു തലത്തിലേക്ക് പോയിരുന്നു.
ഉം.
അതാരും ശ്രദ്ധിച്ചില്ല. ശരിക്കും ജാതകത്തിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ വേർപാട് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയിലേക്ക് ഈ ഒരു സംഭവം ഈ ലൈഫിൽ പ്രകടമാകേണ്ടത്.
ഈ
ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന ഡോറ് നമ്മൾ തുറന്നു കൊടുത്താലല്ലേ ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ഈ ലൈഫിൽ ഇതൊരു ഇൻസിഡന്റ് മാത്രമാണ്.
ഓക്കെ. ആ ആ ഹാ ഹാ ആ ഇൻസിഡന്റ് ആയിരിക്കണം ഈ ലൈഫിൽ ഇത് ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളത് ജാതകത്തില് ഉണ്ട്.
അത്രമാത്രം ഉണ്ട് ഉണ്ട്. പക്ഷെ ഇതുകൊണ്ടല്ല അച്ഛൻ മരിച്ചതോ ഒന്നും ഇതുകൊണ്ടല്ല. ശരിക്കും ഈ ആളിങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയിൽ തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. അത് പൂർവ്വജന്മാർജിത കർമ്മങ്ങൾ കൊണ്ട് അങ്ങനെ ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ.
പക്ഷെ ഈ നന്നായി പഠിച്ചു, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലി ചെയ്യുന്നുണ്ട്, എല്ലാവരോടും നന്നായി ബിഹേവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരാളിനോട് മാത്രം വളരെ വേദനാജനകമായ ഒരു സമീപനമാണ്.
ഈ നാർസിസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് ഓഫ്, അത് എനിക്കിങ്ങനെ ഇങ്ങനെയാണ് ഞാൻ പലപ്പോഴും ഡിസ്ക്രൈബ് ചെയ്ത് കണ്ടിട്ടുള്ളത്.
അവർക്കൊരിക്കലും
അതായത് അത് പക്ഷേ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരാളോട് മാത്രമാണെന്ന് ഞാൻ വായിച്ചിട്ടില്ല. ഈ ഒരു തരം.
അല്ല, അത് ആ വ്യക്തി ആരെങ്കിലും ഒരാൾ മതി എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ
പലതരത്തിലുള്ള നാർസിസം ഉണ്ടല്ലോ.
ആ ഓക്കെ.
എന്തായാലും പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്.
ആ
അപ്പോൾ ഒരാൾ, അവർക്ക് ആ ഒരാൾ മതി. അവര് എങ്ങനെയോ പുറത്തു പോയ വേറൊരാളെ അതേ സ്ഥാനത്ത് കാണുമെന്നാണല്ലോ പറയുന്നത്, ഈ നാർസിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി.
ആ
അപ്പോൾ ഈ ഒരാൾക്ക് മാത്രമേ ഈ വ്യക്തി മോശമായി പെരുമാറുന്നതായിട്ടോ ഒക്കെ മനസ്സിലാകുന്നുള്ളൂ. പക്ഷെ ഇതൊരു മനസ്സിന്റെ വൈകല്യമാണല്ലോ, ഇല്ലോജിക്കലായിട്ട് അദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് പ്രവർത്തിക്കുന്നതാണെന്നുള്ളത് ഈ ഇവരോട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കൊരു ആശ്വാസമായി. ശരിക്കും അവർക്ക് അറിയില്ല ഇത്ര വർഷം എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളത്.
അപ്പൊ ശരിക്കും ഇപ്പം ഞാൻ ചോദിക്കാൻ വരുവാൻ ചേച്ചിയോട്, നമ്മളിപ്പോ ഓക്കെ ഇതെല്ലാം നോക്കി ഇങ്ങനെ ഒരു സാധനം ഐഡന്റിഫൈ ചെയ്തു, അപ്പൊ ഇനി എന്താ, അല്ലെങ്കിൽ എന്താ പ്രയോജനം എന്നുള്ള. അപ്പം അപ്പോഴാണ് ചേച്ചി ഇങ്ങനെ പറഞ്ഞത്, ശരിക്കും നമുക്ക് നമ്മുടെ കൂടെ ഉള്ള ഒരാള് പലപ്പോഴും നമ്മളോട് ബിഹേവ് ചെയ്യുമ്പോൾ നമ്മളോടുള്ള ഒരു വ്യക്തിപരമായ വിദ്വേഷമോ ഇഷ്ടക്കേടോ അല്ലെങ്കിൽ നമ്മൾ we are not good enough, അതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറണമെന്നൊക്കെ നമുക്ക് ഒരുപക്ഷെ പ്രത്യേകിച്ചും ഭാര്യ ഭർത്താവ് പോലെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ ചേച്ചി പറഞ്ഞത് അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരു
തീർച്ചയായിട്ടും നമ്മളോട് നിരന്തരമായിട്ട് ഒരാൾ മോശമായി മാത്രം പെരുമാറുന്നു. മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിൽ പെയിൻ തരികയാണ്. നമ്മളൊരു തെറ്റും ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവർ എന്താണ് നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്, നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം കറക്ഷൻ എടുത്ത് നോക്കും, അവിടെയൊന്നും ഇത് മാറ്റമൊന്നും കിട്ടുന്നില്ല.
റിസൾട്ട് കിട്ടുന്നു.
അവസാനം മനസ്സിലാണ് ഈ വ്യക്തി ഒരു വൈകല്യമുള്ള ആളാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അവരോട് വൈരാഗ്യത്തിന്റെയോ ദേഷ്യത്തിന്റെയോ ഭാഗത്തൊരു സിമ്പതിയല്ലേ വരിക.
അതെ,
ശരിക്കും ഒരു അലിവ് വരുമല്ലോ ഹൃദയത്തിൽ നിന്ന്.
കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് വരും.
കമ്പാഷനേറ്റ് ആയിട്ട് പെരുമാറും. കമ്പാഷനേറ്റായിട്ട് പെരുമാറുമ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളോടുള്ള നമ്മുടെ സമീപനം മാറും. നമ്മൾക്ക് അവരോട് ആ ഒരു സ്നേഹത്തിന്റെ കണ്ണിൽ കൂടി കാണാൻ പറ്റും.
നമ്മളിപ്പോ ഇതിനു മുമ്പ് പലപ്പോഴും ഡിസ്കസ് ചെയ്ത ഒരു ആംഗിളിൽ നിന്ന് ഞാൻ ഇതിനൊന്ന് നോക്കുവാണ്. എനിക്ക് അപ്പോൾ ഈ ഭാര്യ മനസ്സിലാക്കണു, ഓക്കെ ഇദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വ വൈകല്യം, പേഴ്സണാലിറ്റി ഡിസോർഡർ കൊണ്ടാണ് ഇദ്ദേഹം.
വൈകല്യം, വ്യക്തിത്വ വൈകല്യം ഡിസോർഡർ.
അപ്പൊ അവരുടെ മനസ്സ് ശാന്തമാകണോ, അവർ കുറച്ചുകൂടെ കമ്പാഷനേറ്റ് ആയിട്ട് ഡീൽ ചെയ്യണോ. മറ്റേത് നമുക്കൊരു കോൺസ്റ്റന്റ് ഫിയർ ഉണ്ട്, ഓ അയ്യോ ഇനി അടുത്ത് എന്താ, ഇപ്പൊ എന്തോ പറഞ്ഞു ഇത്തോ. ഈ ഫിയറിൽ നിന്ന് നമുക്കൊരു ഒരു മുക്തി കിട്ടുമ്പോൾ, when we are free from that fear, അപ്പം പുള്ളിയുടെ പെരുമാറ്റത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ടോ?
വ്യത്യാസം കുറച്ചൊക്കെ വ്യത്യാസം വരും. പൂർണ്ണമായിട്ട് മാറില്ല.
ആ,
പക്ഷേ നമ്മളിപ്പോൾ അവർ നമ്മളെ വേദനിപ്പിക്കുന്നു, നമ്മൾ അത്ര വേദനിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർക്കൊരു സംശയം കുറയും.
വേദനിപ്പിക്കുന്നതിൽ ഒരു സുഖം കുറയുമല്ലേ?
അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് വ്യത്യാസം ഉണ്ടായില്ലെങ്കിലും അത് ഈ രോഗാവസ്ഥയായിട്ടുള്ള വ്യക്തികൾ എങ്കിലും ഒരുപാട് വ്യത്യാസം വരും തീർച്ചയായിട്ടും.
ആ, അപ്പൊ ഇതൊരു 16 വയസ്സിൽ സംഭവിച്ചതാണ് എന്നാണ് പറയണത്. അപ്പൊ ഈ 16 വയസ്സിൽ തന്നെ ഇത് ഡിറ്റക്ട് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ ഉള്ളൊരു പോസിബിലിറ്റി ഉണ്ടായിരിക്കും. ഒരു പക്ഷെ അന്ന് ഒരു പക്ഷെ അമ്മയായിരുന്നായിരിക്കാം ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾ. അപ്പൊ അമ്മയോട് അദ്ദേഹം ഇങ്ങനെ പെരുമാറിയിരുന്നോ? അപ്പൊ അമ്മ അത് തിരിച്ചറിഞ്ഞിരുന്നോ?
അതിനെപ്പറ്റി നമുക്കറിവില്ല, അമ്മയുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ലല്ലോ.
ആ,
പക്ഷെ ഇത് 16 വയസ്സിൽ മാത്രം ഉണ്ടായൊരു പ്രശ്നമല്ല.
ഓക്കെ.
ഇത് അത് ഈ ഒരു കാര്യത്തെ ട്രിഗർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഉറങ്ങിക്കിടന്ന ഒരു ടെൻഡൻസിയാണ്.
പുറത്തു വരാനൊരു ആണ് തീർച്ചയായിട്ടും. ഈ കുട്ടി എന്തായാലും സ്വഭാവ വൈകല്യമുള്ള ഒരു കുട്ടി തന്നെയായിരുന്നിരിക്കണം.
ഓക്കെ.
ഒന്നിൽ ഹൈപ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഒരു സ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റമുള്ള കുട്ടിയായിരുന്നിരിക്കണം. കഴിഞ്ഞ ദിവസം തന്നെ ഒരു അമ്മ വന്ന് ഇതുപോലെ 8 വയസ്സുള്ള കുട്ടിയെ പറ്റിയാണ് പരാതി പറയുന്നത്. അവർ വളരെ ഡിപ്രസ്ഡ് ആണ്. അവർ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർ പറയുന്നത് മോന് ഇങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ടാണ്, അവനൊന്നും പറഞ്ഞാൽ അനുസരിക്കത്തില്ല, അവന് പഠിക്കുന്നതേ ഇഷ്ടമല്ല.
ആ
8 വയസ്സുള്ള കുട്ടിയാണ്, പഠിക്കുന്നത് ഇഷ്ടമല്ല, പറഞ്ഞാൽ അനുസരിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് പ്രശ്നമാണ്, ഞാൻ മാനസിക തകരാറിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞ് ഈ അമ്മയ്ക്ക് തന്നെ സ്വഭാവ വൈകല്യമുണ്ട്, അവരുടെ ജാതകത്തിലുണ്ട്, ഹെറിഡിറ്ററി ആണെന്ന് ഈ കുട്ടിക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഒരു വൈകല്യ സ്വഭാവമുള്ള കുട്ടിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഗൈഡൻസ് കൊടുത്താൽ കുറച്ചൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഈ സൈക്കോളജിക്കൽ ഇത് ലൈക്ക് കൗൺസിലിംഗ് പോലത്തെ.
തീർച്ചയായിട്ടും കൗൺസിലിംഗ് പോലെ, അല്ലെങ്കിൽ അതിനോട് പെരുമാറേണ്ട ഒരു രീതി ഉണ്ടാവും. ഇപ്പോൾ ചില കുട്ടികളോട് നമ്മൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ശരിയാവുമല്ലോ.
ആ,
ചില കുട്ടികൾ ഒരിക്കലും കുറെ കൂടെ റിബല്യസ് ആവത്തേ ഉള്ളൂ
ലവ് ആൻഡ് പേഷ്യൻസ് ആണ് അവിടെ വേണ്ടത്.
അവർക്ക് വേണ്ടത്. അപ്പോൾ എങ്ങനെ ആണ്? പിന്നെ അതേപോലെ ഈ കുട്ടിക്ക് ചിലർക്ക് മനസ്സിനാണ് പ്രശ്നമുണ്ട്, ഇമോഷണലി ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹമായിട്ട് ചിലർക്ക് ലോജിക്കൽ പ്രശ്നങ്ങൾ വരും. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം, ഓരോ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന അനുസരിച്ചാണ് ഇവരിൽ ആ വ്യത്യാസം ഉണ്ടാകുന്നത്.
ഓക്കെ.
അതനുസരിച്ചുള്ള ഗൈഡൻസ് അവർക്ക് കൊടുക്കാൻ പറ്റും, കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അതനുസരിച്ചുള്ള ആഹാര രീതികൾ, അതനുസരിച്ചുള്ള പിന്നെ യോഗയോ മന്ത്രം ചാൻറ്റിങ്ങോ, അങ്ങനെ പല രീതിയിൽ.
ആ
അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ചില കുട്ടികളോട് നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഇഷ്ടമാണ്, അവർക്ക് ഇഷ്ടമാണ്.
ആ ആ
അല്ലെങ്കിൽ പാട്ട് ഇഷ്ടമായിരിക്കും, കലകൾ ഇഷ്ടമായിരിക്കും, ഇവർക്ക് ഇഷ്ടമുള്ളൊരു, അല്ലെങ്കിൽ കായികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇവർക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയിലേക്ക് കൊണ്ടുവന്ന് ഇവർക്ക് ഗൈഡൻസ് കൊടുക്കാൻ ഈ പ്രായത്തിൽ വളരെ എളുപ്പമാണ്. അതേസമയം ഇത് പ്രായപൂർത്തിയായ ഒരു വ്യക്തിയോട് നിങ്ങൾക്കിങ്ങനെ ഒരു മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും അംഗീകരിക്കില്ല.
അത് ശരിയാ.
അതാണ് ആ മനസ്സിനെ സംബന്ധിക്കുന്ന കാര്യത്തിൻ്റെ ഏറ്റവും വലിയൊരു വേദനാജനകമായ ഘടകം. വേറെ ഏത് രോഗത്തിനും അവർ രോഗിയാണെന്നുള്ളത് സമ്മതിക്കും. പക്ഷേ ഈ ഡിസോർഡർ മാത്രം അവരൊരിക്കലും അംഗീകരിക്കത്തില്ല. പക്ഷെ അംഗീകരിക്കുന്ന ആൾക്കാർ അപൂർവമായിട്ട് ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു ആൾക്ക് ഒരു കുട്ടി ഇങ്ങനെ ഒരു പ്രായം ഒരു 18 വയസ്സോട് കൂടി ഒരു മനസ്സിന് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജനിച്ചപ്പോഴും ഞാൻ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ കുട്ടിയാണ് പറഞ്ഞിരുന്നു.
ആ.
അപ്പോൾ ആ ഒരു പ്രായത്തിൽ അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാരൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്നു എന്നൊക്കെ വീട്ടിൽ നിരന്തരം പരാതി പറയാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പോൾ ഇവർ ആദ്യം വിചാരിച്ചു അങ്ങനെയായിരിക്കും, പിന്നെ മനസ്സിലായി അത് കൂട്ടുകാരുടെ കുഴപ്പമല്ല, പിന്നെ പോകാൻ മടിക്കുന്നു.
ആ.
അങ്ങനെ വന്ന് പിന്നെ പക്ഷേ ഭയങ്കര നന്നായിട്ട് അക്കാഡമിക് ലെവലൊക്കെ പൂർത്തിയാക്കി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾക്ക് മനസ്സിലായി അവൾക്ക് അസുഖമുണ്ട്, അതുകൊണ്ട് തന്നെ മരുന്ന് കഴിക്കാൻ അവൾ വില്ലിങ്ങാണ്. അതുകൊണ്ട് സാമാന്യ ജീവിതം പറ്റും. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് അത് പറ്റില്ല. മനസ്സിൻ്റെ മാത്രം ആരും അംഗീകരിക്കില്ല. ഇപ്പം നമ്മളോട് ഒരാൾ പറയണത് നമുക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ?
പക്ഷെ പെട്ടെന്നൊരു സൈക്കാട്രിക് മെഡിസിനിലേക്ക് പോകുന്നത് എത്ര ഹെൽത്തി ആയിരിക്കും?
അതേപോലെ തന്നെയാണ്. അത്യാവശ്യം അത് ആവശ്യമുണ്ടെങ്കിലല്ലേ കൊടുക്കുള്ളൂ.
ഒരു കൗൺസിലിംഗ് കൊണ്ട് തന്നെ മിക്കവാറും എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ?
കൗൺസിലിംഗ് കൊണ്ട് തീർച്ചയായിട്ടും കൗൺസിലിംഗ് കൊണ്ട് ശരിയാകുന്നതുകൊണ്ട് മെഡിസിൻ വേണ്ടതുണ്ട്.
അപ്പൊ അത് മെന്റൽ പ്രശ്നം, ലൈക്ക് ഞാൻ ഉദ്ദേശിക്കണ സൈക്കാട്രിക് പ്രോബ്ലം ആണെങ്കിലല്ലേ മെഡിസിൻ വേണ്ടിയുള്ളൂ?
അത് ബോഡി, അതെ അതെ, ബോഡിയിലുള്ള കെമിക്കൽ
അല്ലെ സൈക്കോളജിക്കൽ ഒരു ഇഷ്യൂവിന് കൗൺസിലിംഗ് കൊണ്ട് തന്നെ.
കൗൺസിലിംഗ് തന്നെ മതിയല്ലോ തീർച്ചയായിട്ടും. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കണ്ടെത്തിയ പേരൻസിന് തന്നെ കൗൺസിലിംഗ്.
പക്ഷെ പലപ്പോഴും ഇത് നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പലയിടത്തും വായിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇനിഷ്യലി മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ മരുന്ന് നിന്ന് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ കുട്ടികൾ വളരെ എന്താ ഡൗൺ ആൻഡ് ഡള്ളായിട്ട് പോണ കുട്ടികളുടെ കാര്യം. കാരണം ക്വിക്കായിട്ടുള്ളൊരു പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി പല പേരൻസും ആവശ്യമില്ലാതെ തന്നെ മരുന്ന് കൊടുത്തിട്ട്, അപ്പൊ അങ്ങനെ ഒരു മിസ് ഇന്റർപ്രിട്ടേഷൻ ഇവിടെ വരാതിരിന്നാൽ നല്ലതാണ്.
ആ ഉം.
Because ശരിക്കും ഒരു പ്രോപ്പറായിട്ട് മെഡിക്കൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് കൊടുത്ത് എക്സ്റ്റെൻസീവ് ആയിട്ട് നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ നിന്ന് കൗൺസിലിംഗ് എടുത്തതിന് ശേഷവും
അല്ല, അവർ പറയുമല്ലോ കൗൺസിലിങ്ങിന് പോകുമ്പോൾ അവർ പറയുമല്ലോ മെഡിസിൻ ആവശ്യമുണ്ടെങ്കിൽ പറയും.
ഇല്ല.
അതേപോലെ തന്നെ നമുക്ക് അവർക്ക് വേണ്ട അവരെ ഏത് രീതിയിലാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഒരു മാർഗനിർദ്ദേശം ഉണ്ടെങ്കിൽ കുറേയേറെ ആളുകൾക്ക് അത് സഹായകമാകും.
ഒരുപാട് മൾട്ടിപ്പിൾ പോസിബിലിറ്റീസ് ഉണ്ടല്ലോ ഇപ്പം.
ഉണ്ട്,
ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള, ഇപ്പൊ ചേച്ചി തന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ യോഗ, മെഡിറ്റേഷൻ, ചാന്റിങ്, ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഒരു മെഡിസിൻ എടുക്കുന്നതിലേക്ക് പോകുന്നതായിരിക്കില്ലേ നല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
I mean, ഇത് പറയാൻ നമ്മളെ അതെ അതാണ് മൾട്ടിപ്പിൾ ഒപ്പീനിയൻസ് ഒക്കെ എടുത്തതിന് ശേഷം മൾട്ടിപ്പിൾ മീഡിയം പല മാർഗങ്ങളെല്ലാം നമ്മൾ ശ്രമിച്ചതിന് ശേഷം മെഡിസിനിലേക്ക് പോകാം.
അത് ഒന്നോ രണ്ടോ പേരുടെ ഒപ്പീനിയനൊക്കെ സ്വീകരിച്ചതിന് ശേഷം എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്.
പക്ഷെ ഞാൻ നേരത്തെ ചോദിക്കാൻ വന്ന ചോദ്യത്തിലേക്ക് വരാം.
ചേച്ചി ഇപ്പൊ പറഞ്ഞു കുട്ടികളെ ഇത് ഇപ്പം ഞാനും ഒരു അമ്മയാണ്, അപ്പം എനിക്ക് പെട്ടെന്ന് കുറെ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. ഒരു 18, ഒരു 16, 17 വയസ്സായ കുട്ടികളെ നമുക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ ഓൾട്ടർനേറ്റ് ഇതിലേക്കൊന്നും ടീനേജ് ആയി കഴിഞ്ഞ് കഴിയുമ്പം അറിയാലോ, ഒരു പക്ഷെ എല്ലാ ടീനേജ് അമ്മമാർക്കും ടീനേജ് മക്കളെ ഏതെങ്കിലും കാലത്ത് നോക്കിയിട്ടുള്ളവർക്ക് അവർ വളരെ റെബലിയസ് നാച്ചുറലി തന്നെ അവർ പ്രത്യേകിച്ച് വീട്ടില്, പുറത്തെങ്ങനെയാണെങ്കിലും വീട്ടിൽ പറഞ്ഞ, അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ നമുക്ക് എങ്ങനെ അവർക്ക് ഒബ്വിയസ്ലി അവർക്കും ഒരു ഇതൊക്കെ പോസിബിൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തെങ്കിലും ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ആ ട്രോമയുടെ ഒരു ഇംപ്രഷൻ കൊണ്ട് എന്തെങ്കിലും വ്യക്തിത്വ വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും?
അത് തീർച്ചയായിട്ടും അവർ നമ്മുടെ അടുത്തത് ഓപ്പണായിട്ട് അവർ പറയാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. പലപ്പോഴും കുട്ടികൾക്ക് പേരൻസിനോട് തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ലല്ലോ, പറയാറുമില്ല. പക്ഷെ അങ്ങനെ പറയുന്നവർക്ക് ഏറ്റവും കൂടുതൽ ആരായാലും പ്രിയപ്പെട്ടത് അച്ഛനായാലും അമ്മയായാലും അവർ പറയുന്ന വാക്കുകൾക്ക് ആ കുട്ടികൾ വളരെ പ്രാധാന്യം കൊടുക്കും. ടീനേജിൽ അവരുടെ ഹോർമോണൽ ചേഞ്ച് അനുസരിച്ച് എല്ലാ കുട്ടികളും കുറച്ച് റിബലിയസ് ആവും. അപ്പം നമ്മൾ അവരോടൊരു ടീനേജറായിട്ട് തന്നെ പെരുമാറണം, അമ്മയും അച്ഛനുമായിട്ട് പെരുമാറുന്നതിനേക്കാൾ കൂടുതലായിട്ട്. ആ ഒരു രീതിയിലുള്ള അപ്രോച്ചാണ് എപ്പോഴും വേണ്ടത്.
അയ്യോ, അത് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഓക്കെ. അപ്പം ശരിക്കും ഒരു നമ്മളിപ്പം ഡിസ്കസ് ചെയ്താൽ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്സിൽ ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്തുമാത്രം എഫക്റ്റ് ചെയ്യുന്നുള്ളതാണ്. അല്ല, എനിക്ക് ഏറ്റവും ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം, it is only ഭാര്യയോട് മാത്രം ആണ് അദ്ദേഹം ഇങ്ങനെ പെരുമാറിയിരുന്നത് എന്നുള്ളതാണ്. അത് തന്നെ ശരിക്കൊരു നമ്മളെ കൺസേണിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പുള്ളി അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സഫർ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത്.
അത് വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളോട് മാത്രമേ അവരങ്ങനെ പെരുമാറുള്ളൂ. അത് ഭാര്യയായാലും ഭർത്താവായാലും അച്ഛനായാലും അമ്മയായാലും സുഹൃത്തായാലും അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരുടെ അടുത്താണ്. അത് എല്ലാവരുടെ അടുത്തും ഉണ്ടാകണമെന്നില്ലല്ലോ.
ഇങ്ങനെ പെരുമാറുന്ന ആൾക്കാർ എനിക്ക് അത്രയും അടുപ്പമുള്ളത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരു ടെൻഡൻസി ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
എന്ന് പറയുകയും ചെയ്യും. തീർച്ചയായും തീർച്ചയായും.
അത് അല്ല, it is almost like അവർ നമുക്ക് തരുന്ന ഒരു ഓണർ പോലെയാണ് അവരിത് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോട് അത്ര അടുപ്പമുള്ളത് കൊണ്ടല്ലേ ഞാൻ ഇത്ര മോശമായിട്ട് പെരുമാറണേന്ന്.
അതെ അതെ. കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ കേട്ട ഇതേപോലെ സമാനമായിട്ടുള്ള, അത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയെ പറ്റി ഒരാൾ സംസാരിച്ചു, ഞാൻ അവരുടെ പേര് ഓർക്കുന്നില്ല. അവർ പറയുന്നത് ഒരു പുരുഷന് അവരുടെ ഫാദറിലേക്കിട്ട് അടി കൊടുത്തു. അടി കൊടുത്തിട്ട് ഭാര്യയോട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, നീ അങ്ങനെ പെരുമാറിയത് കൊണ്ടല്ലേ എനിക്ക് നിന്റെ അച്ഛനെ അടിക്കേണ്ടി വന്നത്. കാരണം ആ പെരുമാറ്റ അതിന്റെ മൊത്തം
റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അക്കൗണ്ടബിലിറ്റി ഭാര്യയിലേക്ക്.
ഭാര്യയിലൂടെയാണ്. അപ്പൊ അവർക്ക് തോന്നുകയാണ്, അയ്യോ ശരിയല്ലേ, ഞാനങ്ങനെ പെരുമാറണ്ടായിരുന്നു. അതായത് ആ വ്യക്തിത്വത്തിന്റെ ഒരു വൈകല്യം എത്രമാത്രം നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയെ പറ്റി സംസാരിച്ചപ്പോഴാണ് അവരങ്ങനെ പറഞ്ഞത്.
അല്ല, അവര് ഇതും പറയും, ഇപ്പൊ എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ട് എനിക്ക് താങ്കളോട് അത്രയും അടുപ്പമുള്ളത് കൊണ്ടല്ലേ ഞാൻ മിസ്ബിഹേവ് ചെയ്യണേന്ന്.
ആ അടുപ്പം തീർച്ചയായിട്ടും
നമുക്ക് തരണ ഒരു വലിയൊരു ഇതായിട്ടാണ്, നമുക്ക് മാത്രം സ്പെഷ്യലായിട്ട് തരണ എന്തോ ഒരു കാര്യമായിട്ടാണ് അവർ പറയുന്നത്.
ചില അത് ലോജിക്കൽ, അത് ഓരോരോ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചാണ് ആ കവിത അങ്ങനെ വരുന്നത്. ചന്ദ്രനാണ് സൂചിപ്പിക്കുന്നെങ്കിൽ ഇമോഷണലി അവർ പിന്നെ ഒരു മെച്യൂരിറ്റി ഉള്ളവരായിരിക്കത്തില്ല. ബുധനാണ് ഇല്ലോജിക്കലായിരിക്കും അവരുടെ കാര്യങ്ങൾക്ക്. പിന്നെ വ്യാഴം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായിട്ടുള്ള ഗ്രഹമാണ്. ഏറ്റവും സർവ്വദോഷങ്ങളും വ്യാഴത്തിൻ്റെ ബന്ധം കൊണ്ട് പോകും. പക്ഷെ വ്യാഴം മോശമായി കഴിഞ്ഞാലും മാനസിക തകരാറ് വരും, മൈൻഡ് സ്കാറ്റർ ആവും, ചിന്തകളെ ഏകോപിപ്പിക്കാൻ പറ്റാതെ വരും, ഉട്ടോപ്യൻ ഐഡിയാസ് വരും, മനസ്സിനെ പിടികിട്ടാതെ പോകും. അങ്ങനെയുള്ള പലതരം ഗ്രഹങ്ങൾ പല രീതിയിലാണ് ഈ ഒരു വൈകല്യത്തിന് കാരണമാകുന്നത്. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് അത് ആ രീതിയിലുള്ള ശനിയെ കൊണ്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് ആ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന രീതിയിൽ ഇവരെ നമുക്ക് കുറച്ച് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ. അപ്പോ ചേച്ചി പറഞ്ഞതായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നമ്മുടെ ഏത് ഗ്രഹത്തിന്റെ എന്താ പ്രോബ്ലം ഇംബാലൻസ് കൊണ്ടാണോ നമുക്ക് ഈ പ്രോബ്ലം ഉണ്ടാവുന്നത്, അതനുസരിച്ചാണ് നമ്മൾ
ഇംബാലൻസ് ബിഹേവ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്, ഹാൻഡിൽ ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ്.
അവരെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. ഓക്കെ. അപ്പം നമ്മൾ ജാതകം നോക്കുമ്പോൾ ബുധദശ, ബുധന്റെ ഇംബാലൻസ് കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നതെന്ന് അറിയെങ്കിൽ there is a certain way, അത് ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക രീതിയുണ്ട്.
അതെ അതെ
ഇനി അതല്ല നമ്മുടെ വ്യാഴത്തിന്റെ ആണെങ്കിൽ വേറൊരു രീതിയിൽ ഹാൻഡിൽ ചെയ്യണം.
അതെ, വേറെ, അതെ അതെ. ഇപ്പം ബുധനാണെങ്കിൽ നമ്മൾ അവരോട് എത്ര ലോജിക്കൽ, ഇതാണ് ലോജിക്കൽ, ഇതാണ് നമുക്ക് വിചാരിക്കും ഇങ്ങനെയാണ്.
ഓക്കെ,
പക്ഷെ അവർക്കത് അങ്ങനെ അല്ല, അവരുടെ ലോജിക്ക് നമ്മുടെ ലോജിക്കല്ല, മാച്ച് ചെയ്യല്ല, അവർക്കത് മനസ്സിലാവില്ല.
മാച്ച് ചെയ്യൂല, മനസ്സിലാവില്ല ലോജിക്ക്. അപ്പൊ
ഇപ്പം നമ്മൾക്കിപ്പം ഈ രോഗം വരുന്നത് ഇപ്പം ശരീരത്തിന് രോഗം വരുന്ന പോലെ തന്നെയാണ് മനസ്സിന് രോഗം വരുന്നത്. പക്ഷെ ശരീരത്തിൻ്റെ രോഗം നമുക്ക് തിരിച്ചറിയാം, മനസ്സിൻ്റെ രോഗം വ്യക്തിക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് ഇപ്പൊ ബുധനാണ് വരുന്നെങ്കിൽ ആ നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, അല്ലെ ബ്രെയിനും അവരുടെ ബ്രെയിനിന്റെ പ്രവർത്തനക്ഷമതയുമായിട്ട് ബന്ധപ്പെട്ടതാണത്. അപ്പോൾ ആ രീതിയിലുള്ള അതിനനുസരിച്ചുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കാം, അതനുസരിച്ചുള്ള ചാൻഡിങ് കൊടുക്കാം.
അപ്പൊ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? അതാണ്. ഓക്കെ.
ഓരോ എനർജി സെൻറ്റേഴ്സ് ഉണ്ടല്ലോ, ചക്രാസ് എന്നൊക്കെ പറയുന്ന ആ ചക്രാസൊക്കെ ഇംബാലൻസ് ആകുമ്പോഴാണ് ഈ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നത്.
മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യും അല്ലേ?
ആ മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യും, ചാൻഡിങ് ഹെൽപ്പ് ചെയ്യും, പ്രത്യേക രീതിയിലുള്ള മന്ത്രങ്ങൾ, പ്രത്യേക രീതിയിലുള്ള യോഗ, സൂര്യ നമസ്കാരം, എല്ലാത്തിനും ഓരോ പരിഹാരമാണ്.
ഓക്കെ. ഇതിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പല റിലേഷൻഷിപ്സിലും കാണുന്ന ഒരു കാര്യമാണ്. സംടൈംസ് നമ്മൾ ഇപ്പോൾ ഭാര്യ വന്ന് ഭർത്താവിനെ കുറ്റം പറയുമ്പോൾ നമുക്ക് തോന്നും അയ്യോ അയാൾ ഭയങ്കര നല്ലൊരു നോർമൽ അല്ലേ, ഇവരെന്തിനാ പറയണേന്ന്. ഭർത്താവ് ഭാര്യേനെ കുറ്റം പറയുമ്പോൾ, ഭർത്താവും ഭാര്യയും ഫ്രണ്ട്സ്, എന്ത് തരം റിലേഷൻഷിപ്പ് ആണെങ്കിലും ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ ഭാര്യയ്ക്കോ, അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സ് ആണെങ്കിൽ അവർക്ക് തമ്മിൽ, അല്ലെങ്കിൽ അമ്മയും കുഞ്ഞും മകളും ആണെങ്കിൽ അവർക്ക് മാത്രമേ ഇത് അറിയാൻ പറ്റൂ. നോർമൽ ഒരു മെന്റൽ ഡിസോർഡർ ആണെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്കറിയാം, ഓ ഇവർക്ക് മാനസിക പ്രശ്നമുണ്ട്. പക്ഷേ this is like ആരും നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കത്ത്.
അതിനുള്ള ഒരേ ഒരു ടൂളാണ് അസ്ട്രോളജി. ഗ്രഹനില നോക്കുമ്പോൾ ഏതിലാർക്കാണ് പ്രശ്നമുള്ളതെന്ന് അത് വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. മാനസികാരോഗ്യത്തെ പറ്റി അവരുടെ ഒരു സൂക്ഷ്മമായ ചിന്തകൾ പോലും, നമ്മുടെ ഇന്നർ ഫീലിങ്സ് പോലും ഗ്രഹനിലയിൽ സൂചനയുണ്ട്.
ഓക്കെ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഐഡിയ. അപ്പൊ ഈ കല്യാണ പൊരുത്തമൊക്കെ നോക്കുമ്പോൾ നമ്മൾ അന്ന് പറഞ്ഞതുപോലെ അതാണ് നോക്കാനുള്ളതല്ലേ?
ചെയ്യാൻ പറ്റുമോ? <laughs> അതാണ് നോക്കാനുള്ളത്. ഇപ്പൊ ഈ ഒരു അതേപോലെയാണ് ചിലപ്പോൾ കുറേ കാലം വരെ വളരെ നോർമലായിരിക്കും ഈ വ്യക്തികൾ.
അല്ലാതെ രണ്ട്
വേറൊരു പ്ലാനറ്ററി പീരീഡ് തുടങ്ങുമ്പോഴാണ് ഇത് പ്രശ്നം. ഓൾ ഓൺ എ സഡൻ ഈ മാറ്റം. ആളുകൾ പറയും ഈ 16 വയസ്സ് വരെ നന്നായി പഠിക്കുന്നുണ്ടായിരുന്നു, ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു, ഇപ്പം എന്താ ഉറങ്ങുകയാണ്, ഇപ്പം അത് പഠിക്കുന്നില്ല.
അതെ. ആ. ആ.
മനസ്സിലായില്ലേ? അതാണ് ആളുകൾക്ക് ഒരിക്കലും അത് അവരുടെ ഒരു പ്രോബ്ലം ഉണ്ടായി ഇപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് ഒരിക്കലും ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതാണ് നമുക്ക് ഏറ്റവും ആ ഒരു കാര്യം നമുക്ക് വളരെ വേദനയുണ്ടാക്കുന്നതാണ്.
ഉം. അതെ. ആ.
ഏതൊരു പ്രായത്തിലും അത് സംഭവിക്കാം. ചിലപ്പം 30s, ചിലപ്പം ചെറിയ ടീനേജിൽ സംഭവിക്കാം. ആ പ്ലാനറ്ററി ചേഞ്ച് വരുന്ന പീരീഡിൽ ബോഡി കെമിക്കൽ വ്യത്യാസം വരും. ബോഡിയിൽ നമ്മുടെ ഛായ, ഓരോ ഗ്രഹങ്ങളും അതിൻ്റെ ഛായ നമ്മളിലേക്ക്, സ്വഭാവം നമ്മളിലേക്ക് ഉണ്ടാക്കും.
ഉം. ഉം.
ബോഡിയിൽ അതുപോലുള്ള ചേഞ്ചുകൾ വരും, ചിന്തകളിൽ വരും. ഈവൻ നമ്മളെ കാണുന്ന ഫീച്ചേഴ്സ് പോലും മാറും ഓരോ പ്ലാനറ്ററി പീരീഡ് വരുമ്പോൾ.
ഓക്കെ. ആ.
നമ്മൾ ഫോട്ടോസ് എടുത്ത് സൂക്ഷ്മമായിട്ട് വെച്ച് നോക്കിയാൽ മനസ്സിലാവും.
അതെ അതെ.
ആ ആറ്റിറ്റ്യൂഡ് മാറും, നമ്മളുടെ ബോഡിയുടെ പ്രകൃതം മാറും.
ഉം.
വാതവിത്ത കഫം എന്നുള്ള അതുപോലെ ത്രിഗുണങ്ങൾക്ക് വ്യത്യാസം വരും.
ആ. ഉം.
ടോട്ടലി ചേഞ്ച് വരും. അപ്പോൾ ഏതൊരു ഗ്രഹമാണോ ഏതൊരു പീരീഡിലാണോ ഇത് സംഭവിക്കുന്നത് അപ്പോൾ മാത്രമായിരിക്കും ചില ആൾക്കാർക്ക് അങ്ങനത്തെ വ്യത്യാസം വരിക. ചിലർ ഇൻബോൺ ആയിട്ട് തന്നെ ഉണ്ട്.
അപ്പൊ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ശരിക്കും നമ്മൾ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
പ്രാപ്തമാക്കും തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഈ അസുഖമുള്ളവർക്ക് ഒരു പ്രശ്നമില്ല.
ഉം.
പക്ഷെ ഇത് അതിന് വിക്റ്റിമാകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വല്ലാത്ത പതറ്റിക് സിറ്റുവേഷൻ അല്ലേ ഉള്ളത്.
അതെ.
ഒന്നും പറ്റില്ല, എന്തും പറയില്ലേ, കരക്കൂടെയും വയ്യ വെള്ളത്തിൽ കൂടെയും വയ്യ എന്ന് നാട്ടിൽ പറയും എന്ന് പറഞ്ഞതുപോലെയാണ്. കാരണം അവർക്ക് 24 മണിക്കൂറും ഇതല്ലേ അവർ അനുഭവിക്കുന്നത്.
അവരനുഭവിക്കുന്നത്.
തീവ്രമായ ഒരു വേദനയാണ്.
ഈ ഒരുപാട് പേര് ഒരു പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പലരും വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ കൂടി കടന്നു പോകുന്നുണ്ടാവാം. അപ്പൊ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്, അതായത് നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല, ഒരു പക്ഷെ അവരുടെ ഒരു വ്യക്തിത്വത്തിന്റെ ഒരു പ്രോബ്ലം കൊണ്ടാണ്, ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആൾക്കാർ നമ്മളോട് പെരുമാറുന്നത്. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇൻബോൺ ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ അവർ കടന്നു പോകുന്ന ഒരു ഫേസ്, ഒരു സമയത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ട്, ഏതെങ്കിലും ഒരു പ്ലാനറ്ററി ഇൻഫ്ലിക്ഷൻ അതിന്റെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട്, ഒരു ചേഞ്ച് കൊണ്ട്, ഇംബാലൻസ് കൊണ്ടൊക്കെ ആവാം. അപ്പൊ അതെന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നതിലൂടെ ശാന്ത ചേച്ചി പറഞ്ഞു ക്ലിയർ ആയിട്ട് അത് മനസ്സിലാക്കാനുള്ള ഒരു മാർഗം ഗ്രഹനിലയിലുണ്ടാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ സിറ്റുവേഷൻ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം. ഒരുപക്ഷെ നമ്മളുടെ കുട്ടികളാവാം, ഓ ഇന്നലെ വരെ ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പോ it is, ഞാനും പേഴ്സണലി കണ്ടിട്ടുണ്ട് ശരിക്കും, ഇതെന്ത് പറ്റി കുട്ടിക്ക് എന്ന് തോന്നും.
ഭയങ്കരമായി മാറും. പക്ഷെ ഒരു over a period of 1.5 years, 2 years തിരിച്ച് ഭയങ്കര നോർമലായിട്ട് ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ നോർമലായിട്ട് വന്നിട്ടുണ്ട്.
വരിക.
ഓഫ് കോഴ്സ് പേരൻസ് ഒരുപാട് പ്രാർത്ഥിക്കുകയും പൂജയൊക്കെ അതൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞ ആ ഒരു മാറ്റം തിരിച്ച് നോർമലായിട്ട് വന്നിട്ട്. അപ്പോൾ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ശരിക്കും നമുക്ക് സിറ്റുവേഷൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളതിനൊരു ക്ലാരിറ്റി തരും, നമ്മളുടെ മനസ്സ് കുറച്ചുകൂടെ ശാന്തമാക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ബാക്കി പറഞ്ഞ മെഡിറ്റേഷൻ, യോഗ, സൂര്യ നമസ്കാരം ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ആരാണോ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് അവർക്കും അത് ചെയ്യാനുള്ള ഒരു എൻകറേജ്മെന്റ് കൊടുക്കാം. ഇതെല്ലാം ഈ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലൈഫിൽ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റട്ടെ. ഇനി യോഗയും മെഡിറ്റേഷനും ഒക്കെ നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിലും ചെയ്യാം, വളരെ നല്ലതാണ്. അപ്പോൾ ഇനിയും മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെയും നമസ്കാരം.